ആ
ഏത് ചെടി തന്നെ ഇത് ഒരു ചെറിയ തട്ട് കൊടുക്കുക.
ആ
ഇത് ഇതിന് എന്നാ ഒപ്പിക്കേണ്ടത്?
ഇത് ഇത് ഇതെന്താ ചെയ്യുന്നത്?
ഇതാണ് ഹൈബ്രിഡ് കൊമ്പൻ മുളകാണ്.
ആ
ഇതിനെ നമ്മളിതിനകത്ത് ത വെച്ച് ഇതാക്കിയതിന് ശേഷം ഇനി ഇനിയാണ് ഇത് മണ്ണിൽ കൊണ്ടുപോയി വെക്കുന്നത്.
ഓ ശരി.
കാരണം ഇത്
ഇത് നമ്മളങ്ങനെ അരി നട്ട് മുളപ്പിച്ചാണോ?
അരി നട്ട് മുളപ്പിച്ചതാണ്, ഹൈബ്രിഡാണ്.
അത് ശരി.
അതിൻ്റെ
ഇതിപ്പോൾ എത്ര നാളായിട്ടുണ്ട് ജോർജ് ചേട്ടാ?
ഇതിപ്പോൾ ഒരു ഇരുപത് ദിവസമായി.
ആ അപ്പോൾ ഞാൻ ഇടുക്കി ജില്ലയിലെ അമ്പഴച്ചാലിലെ ജോർജ് കളരിയാമാക്കലിൻ്റെ അരികിലാണ്. അദ്ദേഹം ഈ നട്ടുവച്ച നേരത്ത് കൊമ്പൻ മുളക് നനച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് ഇതാണ് നമ്മളിനി കൊണ്ടുപോയി നടുന്നത് അല്ലേ?
അതെ, ഇതാണ് ഇതാണ് നമുക്ക് ചാണകപ്പൊടിയും മറ്റു വളങ്ങളും കൊടുത്തതിന് ഈ ചട്ടി കമത്തി അങ്ങ് എടുത്തു കഴിഞ്ഞാൽ അത് നമുക്ക്
ആ ആ ചട്ടിയിൽ നിന്ന് അങ്ങോട്ട് മാറ്റിയിട്ട് ചട്ടി നമുക്ക് ഒഴിവാക്കിയെടുക്കാം.
ചട്ടി ഒഴിവാക്കിയെടുക്കുകയും ചെയ്യാം. വീണ്ടും ഈ ചട്ടിക്കകത്തേക്ക് നമുക്ക് നിറയ്ക്കുകയും ചെയ്യാം.
ഓ ശരി.
കാരണം ഇതിൻ്റെ ഒരു പ്രത്യേകത എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചട്ടിയിലാക്കിയാലുള്ള കുഴപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ നമുക്ക് ഇത് ഇതോടുകൂടി വേര് അതേപടി നമുക്കൊരു കുഴി കുത്തി ചാണകപ്പൊടിയും വളമൊക്കെ ഇട്ട് എല്ലുപൊടിയൊക്കെ ഇട്ടതിന് ശേഷം നമുക്ക് അത് ലക്ഷ്യസ്ഥാനത്ത് വെച്ച്
ഓ അപ്പോൾ ചട്ടിയിൽ നിന്ന് എടുക്കുന്ന ഒന്നും കൂടി കാണിച്ചു തരുമോ? ആ ആ ആ ആ ആ ഒന്നും കൂടി കാണട്ടെ.
ഇത് ഇത്രയേ ഉള്ളൂ. വേറെ സിമ്പിൾ കേസാണ് ഇത്.
ആ ഓ ശരി.
ആ ഇത് ആവശ്യത്തിന് മെച്ചം വേരുണ്ട്. ഇതാണ് ഇതിൻ്റെ ട്രിക്ക്.
മെത്തേഡ്. ആ ശരി ശരി.
ഏ ഒന്നുകൂടെ കാണിക്കാം.
ആ ആ
ഏത് ചെടി തന്നെ ഇത് ഒരു ചെറിയ തട്ട് കൊടുക്കുക.
ആ
ഇത്
അപ്പോൾ ഇതാണ് മെത്തേഡ്.
ആ ഏത് ഏത് അത് ഇത് ആവശ്യക്കാർ വരുന്നവർക്ക് കൊടുക്കുന്നുമുണ്ട്, ചട്ടി ഉൾപ്പെടെ കൊടുക്കും.
ഇത് ഇത് എവിടെ ആൾ ആളുകൾക്ക് കൊടുക്കാൻ വേണ്ടിയാണോ? പക്ഷെ അവർ ചട്ടി ഉൾപ്പെടെ കൊണ്ടുപോകുന്നല്ലേ? ആ
കാരണം അവർ ഇപ്പോൾ ഒരു ടൂറിസ്റ്റുകൾ വരികയാണെങ്കിൽ അവർക്കത് ഈ മുളക് കായ്ച്ച് നിൽക്കുന്ന ചെടി കാണുമ്പോൾ അവർക്കൊരാഗ്രഹം, ഒരു തൈ കിട്ടിയാൽ കൊള്ളാമെന്ന്.
ആ
ഞാൻ അന്നേരം ഈ തൈ ഇതോടുകൂടി എടുത്തു കൊടുക്കും.
എന്ത് വിലയ്ക്ക് കൊടുക്കും?
ഇത് ഇരുപത്തഞ്ച് രൂപ അമ്പത് രൂപയൊക്കെ ഉണ്ട്. അമ്പത് രൂപ തോതിന് നമുക്ക് വിൽക്കാം. കാരണം ചട്ടിക്ക് പതിനഞ്ച് രൂപ ആവും.
അപ്പോൾ എന്തായാലും നല്ല മുഴുത്ത നീളമുള്ള,
ആ നല്ല ഏറ്റവും നല്ല നീളമുള്ള മുളക്. അതിന് സാമ്പിൾ മുളക് ഞാൻ കാണിച്ച കായ്ച്ചതുണ്ട്, താഴെയുണ്ട്.
അപ്പോൾ എന്തായാലും ജോർജ് കുട്ടി കളരിയാമ്മാക്കലിൻ്റെ അരികിലേക്ക് എത്തുമ്പോൾ ഇത്തരത്തിലുള്ള ചില മന്ത്രവാദങ്ങളും മാജിക് പരിപാടിയൊക്കെ.
വാചികളൊക്കെ അല്ല, ഏത് കുടുംബിനികൾക്കും ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു ഇതാണ് കൃഷി ചെയ്യാനുള്ള ബുദ്ധിമുട്ട് നമുക്ക് കഴിയുന്നത് ഒഴിവാക്കാം.